ചേച്ചി എന്തായി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ചേച്ചി ഈ ലോകത്തൊന്നും അല്ലല്ലോ. താഴേക്ക് വരുന്നില്ലേ? ഭക്ഷണമൊന്നും കഴിക്കണ്ടേ? മമ്മി അവരൊക്കെ നിങ്ങളെ നോക്കിയിരിക്കുക. രണ്ടുപേരും വന്നേ. എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രീയെ നോക്കിക്കൊണ്ട് ഡോണ ചിരിയോടെ പറഞ്ഞു. അവളുടെ സംസാരം കേട്ടുകൊണ്ടാണ് അവനിൽ നിന്നും ശ്രീ കണ്ണുകൾ പിൻവലിച്ചത്. ഇത്രയും നേരം അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു താൻ എന്ന് മനസ്സിലായ അവൾക്ക് ആകെ ചളുപ്പ് തോന്നി. അവനെ നോക്കുന്നത് ആരും കണ്ടില്ല എന്നായിരുന്നു ശ്രീ കരുതിയിരുന്നത്. എന്നാൽ അവനത് ചെറുചിരിയോടെ നോക്കി നിൽക്കുകയായിരുന്നു. അവനറിയാമായിരുന്നു എത്രയൊക്കെ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും അവളുടെ ഉള്ളിൽ അവനുണ്ടെന്ന്. എന്നെങ്കിലും അത് അവളെ കൊണ്ട് തന്നെ പറയിക്കുമെന്ന് അവന് വാശിയായിരുന്നു. നീ പൊക്കോ, ഞങ്ങളിപ്പം വരാം, ഒരു 5 മിനിറ്റും കൂടി, ഡെന്നി ഡോണയെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ കപടദേഷ്യത്തോടെ ഇളിയിൽ കൈകൾ കുത്തി അവനെ നോക്കി. വേണ്ട, ചാച്ചനിപ്പോൾ വരാമെന്ന് പറഞ്ഞാൽ ഇപ്പോഴെങ്ങും വരില്ല, എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ശ്രീ ചേച്ചിയും കൊണ്ടുപോവുകയാ. ചാച്ചൻ എപ്പോഴാണെന്ന് വെച്ചാൽ താഴോട്ട് വന്നാൽ മതി, ഡോണ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് ശ്രീയുടെ കയ്യിൽ പിടിച്ചു. ശ്രീ ഡെന്നിയൊന്ന് നോക്കിക്കൊണ്ട് അവളോടൊപ്പം പോകാനിറങ്ങിയതും അവളുടെ മറുകൈയിൽ ഡെന്നിയുടെ പിടികൾ വീണിരുന്നു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും ഡെന്നി അവളുടെ കയ്യിൽ പിടിച്ച് പുറകിലേക്ക് വലിച്ചു. ശ്രീ പിറകിലേക്ക് പോകുന്നത് പോലെ തോന്നിയതും ഡോണ സംശയത്തോടെ പുറകിലേക്ക് നോക്കി. ശ്രീയുടെ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഡെന്നിയാണ് അവൾ കണ്ടത്. ശ്രീ അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈ വിടിയിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഡെന്നി ചെറുചിരിയോടെ അതിനെയൊക്കെ എതിർത്തുകൊണ്ട് അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. ചാച്ചാ, ചേച്ചിയെ വിട്, ഞാൻ ചേച്ചിയെ കൊണ്ട് താഴേക്ക് പോകട്ടെ, ഡോണ അവനെ നോക്കി കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. എടി, ഞങ്ങൾ പുതുമോടികളല്ലേ, ഞങ്ങൾ ഒന്നിച്ചല്ലേടി ഇറങ്ങി വരേണ്ടത്. നീ പൊയ്ക്കോ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പം വരാം, അവൻ അവളെ നോക്കി കണ്ണിറുക്കി ചിരിയോടെ പറഞ്ഞതും ഡോണ പുഞ്ചിരിച്ചു. 10 മിനിറ്റിനുള്ളിൽ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വന്നോണം കേട്ടല്ലോ, ഇല്ലെങ്കിൽ ഞാനായിരിക്കില്ല ഇനി ഇങ്ങോട്ടേക്ക് വരുന്നത്. ഞാൻ മമ്മിയെ പറഞ്ഞു വിടും, നോക്കിക്കോ, അവൾ അവൻ്റെ നേരെ കൈകൾ ചൂണ്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ചിരിയോടെ അവളെ നോക്കി. ഡോണ ശ്രീയെ ഒന്ന് നോക്കിക്കൊണ്ട് താഴേക്ക് പോയി. ശ്രീ അവൾ പോകുന്നത് നോക്കി ദയനീയമായി നിന്നു. പിന്നെ ദേഷ്യത്തോടെ ഡെന്നിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ടതും അവൻ കുസൃതി ചിരിയോടെ അവളെ നോക്കി പുരികം പൊക്കി ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ എന്തിനാ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നത്? ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞതാ ഞാൻ നിന്റെ പ്രോപ്പർട്ടി തന്നെയാണെന്ന്. പിന്നെയും എൻ്റെ മുഖത്ത് നിന്നും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത് എന്തിനാ ഭദ്രേ? ഇച്ചായനെ നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ? അവൻ അവളെ നോക്കി കുസൃതി ചിരിയോട് ചോദിച്ചതും അവൾ പെട്ടെന്ന് വല്ലാതെയായി. എന്തിനാ അവനെ ഇങ്ങനെ നോക്കി നിന്നതെന്ന് പറയാൻ അവൾക്ക് കാരണം കിട്ടുന്നില്ലായിരുന്നു. ഞാൻ നിങ്ങളെ നോക്കി നിന്നതല്ല, മറ്റെന്തോ ആലോചിച്ചുകൊണ്ട് നിന്നതാ, അവൾ അവനെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അത് കേട്ട് അവന് ചിരി വന്നു.
അവൻ ചിരിക്കുന്നത് കണ്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കള്ളമാണെങ്കിലും പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. സത്യത്തെ മൂടി വെക്കാൻ നീ പറയുന്ന ഈ കള്ളം അതൊരു പ്രത്യേക സുഖമാ കേൾക്കാൻ. അവൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞു. നിങ്ങളൊന്ന് വിടാവോ പ്ലീസ്? അവൾ അവൻ്റെ കയ്യിൽ നിന്നും പിടഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. My punishment is not over കുഞ്ഞാ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി അരുമയായി പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. ഇനി എന്ത് പണിയാണ് അവൻ തരാൻ പോകുന്നത് എന്നുള്ള ചിന്തയിലായിരുന്നു അവൾ. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. എനിക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വല്ലാത്ത കൊതി തോന്നുവാ. എനിക്കറിയാം ഇനിയത് എന്തായാലും നടക്കില്ലെന്ന്. സാരമില്ല, ടൈമുണ്ടല്ലോ, ഞാൻ വെയിറ്റ് ചെയ്യാം. ബട്ട് ഇന്ന് രാത്രി ഞാനതറിയും. എനിക്കത് അറിയണം. അവൻ വല്ലാത്തൊരു ഭാവത്തോടെ അവളുടെ മാറിലേക്ക് ചൂണ്ടി പറഞ്ഞതും അവൾ ഉമിനീറിറക്കിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. പെങ്ങൾ വന്നപ്പോൾ അവളോട് ചിരിച്ചും കളിച്ചും സംസാരിച്ച ഡെന്നിയിൽ നിന്നും വ്യത്യസ്തനായിരുന്നു ഇപ്പോൾ അവൾ കാണുന്ന ഡെന്നി. തന്നോടവന് മറ്റൊരു മുഖമാണ്, തന്നെ വന്യതയിൽ കീഴ്പ്പെടുത്തുന്ന മുഖം. അവളവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ ഭദ്രേ, എനിക്ക് നിന്നെ കടിച്ചു തിന്നാൻ തോന്നും. നിന്റെ ഈ മിഴികളിൽ എന്തോ മാന്ത്രികതയുണ്ട്. എന്നെ നിന്റെ അടിമയാക്കാനുള്ള ഒരുതരം മാജിക്കൽ തിങ്. അവനവളുടെ മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കാതെ തൻ്റെ മിഴികൾ മാറ്റി. അവനാണെങ്കിൽ അവളുടെ കവിള് ഒരു സൈഡിലേക്ക് കുറച്ച് ചരിച്ചു പിടിച്ചു. പിന്നെ അവളുടെ ഇടത് സൈഡിലെ കവിളിൽ അമർത്തി കടിച്ചു വിട്ടു. ആ, അവളൊന്നേങ്ങി. തൽക്കാലത്തേക്ക് ഇത് മതി. ഇതെങ്കിലും ഞാനിപ്പോൾ തന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ടാ. അപ്പോൾ മറക്കണ്ട, ഇന്ന് രാത്രി നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ്. അവൻ അവളെ നോക്കി കുസൃതി ചിരിയോട് പറഞ്ഞതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ നോട്ടം കണ്ട് അവൻ ചിരിച്ചു. പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യില്ല. ബട്ട് ഇപ്പം ഞാൻ നിർത്തിവെച്ചൊരു കാര്യമുണ്ട്, അത് മാത്രം മതി എനിക്ക് തൽക്കാലം. ബാക്കിയൊക്കെ ഞാൻ പതിയെ എടുത്തോളാം. അവൻ അവളുടെ മാറിൽ വിരലുകൾ കൊണ്ട് ഒന്ന് തലോടി പറഞ്ഞതും അവൾ തൻ്റെ കണ്ണുകളെ ഇറുക്കി അടച്ചു പിടിച്ചു. ഇപ്പോഴേ ഇങ്ങനെ പേടിക്കണ്ട ഭദ്രേ, ഞാൻ വേദനിപ്പിക്കില്ല. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചിരിക്കുന്നത് കണ്ട് അവൻ കുസൃതിയോടെ പറഞ്ഞു. ചാച്ചാ. പെട്ടെന്ന് താഴെ നിന്നും ഡോണയുടെ വിളി വീണ്ടും കേട്ടു. വാ. അത് കേട്ടതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അനുസരണയുള്ള ഒരു കുഞ്ഞിനെ പോലെ അവൻ്റെ ഒപ്പം നടന്നു. അവർ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വരുന്നത് കണ്ടതും ഡോണയും ഡേവിയും ജോണും സോബിയും അവരെ കളിയാക്കുന്നത് പോലെ നോക്കി ചിരിച്ചു. എല്ലാവരും തങ്ങളെ നോക്കി ചിരിക്കുന്നത് കണ്ട് ശ്രീക്കെന്തോ ചളുപ്പ് തോന്നി. അവൾ അവൻ്റെ കയ്യിൽ നിന്നും പിടിവിട്ട് മാറി നിൽക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിഷ്ടപ്പെടാത്തതുപോലെ അവൻ ഒന്നുകൂടി അവളെ ചേർത്തു പിടിച്ചു.
ഞങ്ങളെ ഇവിടെ പോസ്റ്റാക്കി നിർത്തിയിട്ട് രണ്ടും കൂടി മുകളിൽ എന്തായിരുന്നു പരിപാടി? ഞാൻ കരുതിയത് വല്ല ഫയർഫോഴ്സിനെയോ ആംബുലൻസിനെയോ വിളിക്കേണ്ടി വരുമെന്നാ. ജോൺ ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞു. അത് കേട്ട് ഡെന്നി അവനെ നോക്കി ചിരിച്ചു. ശ്രീ അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും റോസ്ലി അവരെ വന്ന് കഴിക്കാനായിട്ട് വിളിച്ചു. ശ്രീക്ക് ആഹാരം കഴിക്കാനൊന്നും തോന്നിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വേണ്ടാന്ന് പറഞ്ഞാൽ ഡെന്നി എന്തേലും പറയുകയോ ചെയ്യുകയോ ചെയ്യുമെന്ന് അവൾക്കറിയായിരുന്നു. അതുകൊണ്ട് അവൾ ഒന്നും മിണ്ടാതെ അവരോടൊപ്പം ചെന്നിരുന്നു. ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞതും ആമ്പിള്ളേര് നാലു പേരും കൂടി കാർ എടുത്തോണ്ട് പോയി. ശ്രീ അവർ പോകുന്നത് നോക്കി നിന്നു. ചേച്ചി, അവൾ വാതിലിനടുത്ത് പോയി നിൽക്കുന്നത് കണ്ടതും ഡോണ അങ്ങോട്ടേക്ക് പോയി വിളിച്ചു. ശ്രീ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ തിരിഞ്ഞു നോക്കി. ഡോണ അവളെ നോക്കി ചിരിച്ചു കാണിച്ചതും ശ്രീ അവൾക്ക് വേണ്ടി ഒന്ന് പുഞ്ചിരിച്ചു. ചാച്ചനോട് ചേച്ചിക്ക് ഇപ്പോഴും നല്ല ദേഷ്യമുണ്ടല്ലേ? ഡോണ വിഷമത്തോടെ ശ്രീയെ നോക്കി ചോദിച്ചു. ശ്രീ അതിന് ഉത്തരവൊന്നും പറയാതെ അവളെ നോക്കി. ചേച്ചി, ചാച്ചൻ അന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. അല്ലാതെ മനഃപൂർവ്വം ചാച്ചൻ ചേച്ചിയോട് അങ്ങനെ ചെയ്യുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ചാച്ചൻ്റെ ഉള്ളിൽ ചേച്ചിയോട് ഇഷ്ടമുണ്ടായിരുന്നത് കൊണ്ടാ അന്ന് ചാച്ചൻ അങ്ങനെ ചെയ്തത്. അല്ലാതെ എൻ്റെ ചാച്ചനൊരു പെൺകുട്ടിയോട് പോലും അങ്ങനെ ചെയ്യില്ല. ഡോണ വിഷമത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ശ്രീയുടെ മനസ്സിൽ കൂടി അന്ന് നടന്ന സംഭവങ്ങൾ തെളിഞ്ഞു വന്നു. താൻ എന്തുകൊണ്ടാണ് അന്ന് ഡെന്നിയോട് അങ്ങനെ പ്രതികരിച്ചതെന്ന് ഡോണയോട് പറയാൻ അവൾക്ക് പറ്റില്ലായിരുന്നു. എല്ലാവർക്കും അന്ന് നടന്ന സംഭവങ്ങൾ മാത്രമല്ലേ അറിവുള്ളൂ എന്നായിരുന്നു ശ്രീയുടെ ചിന്ത. ചേച്ചി, ഡോണ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. എന്തോ ആലോചനയിലായിരുന്ന അവള് ഡോണയുടെ മുഖത്തേക്ക് നോക്കി. ക്ഷമിച്ചൂടെ എൻ്റെ ചാച്ചനോട്? സത്യമായിട്ടും വേറൊരർത്ഥത്തിലായിരിക്കില്ല അന്ന് ചാച്ചൻ ചേച്ചിയോട് അങ്ങനെ പെരുമാറിയത്. ഡോണ വീണ്ടും വിഷമത്തോടെ അവളോട് പറഞ്ഞു. എന്നാൽ താൻ യഥാർത്ഥത്തിൽ അവനോട് ദേഷ്യപ്പെടാനുണ്ടായ കാരണം ഓർക്കും തോറും ശ്രീക്ക് വല്ലാത്ത വിഷമവും ദേഷ്യവും തോന്നി. ഞാൻ ഒന്ന് കിടക്കട്ടെ ഡോണ, അവളതിന് മറുപടി ഒന്നും പറയാതെ ഡോണയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ഡോണയ്ക്ക് പിന്നെ അവളോടൊന്നും ചോദിക്കാൻ തോന്നിയില്ല. അവൾ ശരിയെന്നുള്ള അർത്ഥത്തിൽ ശ്രീയെ നോക്കി തലയാട്ടി. ശ്രീ അവളെ നോക്കിയിട്ട് മുറിയിലേക്ക് നടന്നു. ശ്രീ മുറിയിലേക്ക് വന്നതും അവൾ കതകടച്ച് ലോക്ക് ചെയ്തു. പിന്നെ കട്ടിലിലേക്ക് ചെന്നിരുന്നു. അവളുടെ മനസ്സിൽ കൂടി പല ചിന്തകളും കടന്നുപോയി. വൈകിയും വൈശുവും പറഞ്ഞു കേട്ട് തൻ്റെ മനസ്സിൽ ഡെന്നിയെ സ്നേഹിച്ചു തുടങ്ങിയത് മുതലുള്ള കാര്യങ്ങൾ അവളുടെ ചിന്തയിൽ വന്നു. ആദ്യമായി അവൾ ഇങ്ങോട്ടേക്ക് വന്നതും ഡെന്നിയെ കണ്ടതും ഡെന്നി അവളെ കണ്ടതും അവർക്കിടയിൽ നടന്ന ഓരോ കാര്യങ്ങളും ഒരു ചിത്രം കണക്കെ അവളുടെ കണ്ണിലേക്ക് പതിഞ്ഞു വന്നു. അന്നൊരു ഓണം വെക്കേഷനായിരുന്നു. വീട്ടിലേക്ക് പോകാൻ നിന്ന എന്നെയും നേഹയും വൈശുവും വൈകിയും വീട്ടിലേക്ക് ക്ഷണിച്ചു. അവർ പറഞ്ഞ് ഇച്ചായനെക്കുറിച്ച് അറിയാമായിരുന്നുവെങ്കിലും ഒരു തവണ പോലും നേരിട്ട് കണ്ടിട്ടില്ല. ഫോട്ടോ ചോദിക്കാൻ മടിയായിരുന്നു. കാരണം അവർ കണ്ടിരുന്ന ശ്രീ ഒരാൺകുട്ടിയെ പോലും വായി നോക്കുകയോ ഒരാൺകുട്ടിയെപ്പറ്റി അന്വേഷിക്കുകയോ ചെയ്യാത്തവളായിരുന്നു. അവളുമാർ ഓരോ ആൺകുട്ടിയെപ്പറ്റിയും ചർച്ച ചെയ്യുമ്പോൾ താൻ അവരെയൊക്കെ വിലക്കിയിരുന്നു. ആ ഞാൻ തന്നെ ഇച്ചായനെപ്പറ്റി അവരോട് അന്വേഷിക്കാൻ ചെന്ന അവളുമാർ കളിയാക്കുമെന്ന് എന്തായാലും അവൾക്കുറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവനോട് മനസ്സിൽ എവിടെയൊക്കെയോ തോന്നിയ ഒരു ഇഷ്ടം തൻ്റെ മനസ്സിൽ തന്നെ അവൾ ഒളിപ്പിച്ചു വെച്ചു.
അവർ വീട്ടിലേക്ക് വിളിച്ചെങ്കിലും നേഹ അത് സ്നേഹപൂർവ്വം ആദ്യം നിരസിക്കുകയാണ് ചെയ്തത്. താനൊന്നും മിണ്ടിയില്ല. കാരണം തനിക്ക് പോകണമെന്നായിരുന്നു മനസ്സിൽ. ഞാൻ ഒന്നും മിണ്ടാഞ്ഞതും നേഹ എന്നെ നോക്കി. ഞാനും മനസ്സില്ലാ മനസ്സോടെ ആ ക്ഷണം നിരസിച്ചെങ്കിലും മനസ്സിൽ അവർ നിർബന്ധിക്കണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചത്. എൻ്റെ ആഗ്രഹം പോലെ തന്നെ അവർ രണ്ടുപേരും ഞങ്ങളെയും കൊണ്ടേ വീട്ടിലേക്ക് പോവുകയുള്ളൂ എന്ന് വാശിയായിരുന്നു. ഓണം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പിന്നെ ആൻറ്റിയെ വിളിച്ചു പറഞ്ഞു. അന്ന് ഓണപ്പരിപാടിയുടെ ദിവസം ഞങ്ങൾ നാലുപേരും സെറ്റ് സാരി ആയിരുന്നു വേഷം. സെറ്റ് സാരി മാറിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോകാമെന്ന് ആദ്യം കരുതിയെങ്കിലും അവളുമാർ സമ്മതിച്ചില്ല. അവളുമാർ സെറ്റ് സാരി ആയതുകൊണ്ട് ഞങ്ങളും അത് ഉടുത്താൽ മതി, മാറേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ആ സെറ്റ് സാരിയോട് കൂടി തന്നെ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്നും ബാഗുമെടുത്ത് അവരുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് കയറുന്നതിന് മുൻപേ തന്നെ ഇച്ചായൻ്റെ വീട് അവർ കാണിച്ചു തന്നു. ഇച്ചായനെയും ഡേവിച്ചായനെയും പറ്റി നേരത്തെ പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് അവർ ആ വീട് കാണിച്ചു തന്നത്. ശരിക്കും കൊട്ടാരം പോലെ ഇരിക്കുന്ന ആ വീട് കണ്ടതും എൻ്റെ കണ്ണ് തള്ളിപ്പോയിരുന്നു. വെറും 3 പേർക്ക് താമസിക്കാൻ ഇത്രയും വലിയൊരു വീട് വേണോ എന്ന് പോലും താൻ ചിന്തിച്ചു. ആ മനുഷ്യനെ ദൂരെ വെച്ചെങ്കിലും ഒന്ന് കാണണേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാണ് അവളുടെ വീട്ടിലേക്ക് കയറിയത്. എന്നാൽ ഞങ്ങൾ അവരുടെ വീട്ടിലേക്ക് കയറിയതും എൻ്റെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് അവളുമാരുടെ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന ആ മനുഷ്യനെയാണ് താൻ കണ്ടത്. അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. മുൻപിൽ ആ മനുഷ്യനെ കണ്ടതും എൻ്റെ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടി. അപ്പോൾ പോലും അതാണ് ഞാൻ നാളുകളായിട്ട് കാണാൻ കൊതിച്ചിരുന്ന മനുഷ്യനെന്ന് മനസ്സിൽ പോലും വിചാരിച്ചില്ല. ആ മനുഷ്യനെ കണ്ടപ്പോൾ എന്തിനാണ് എൻ്റെ ശരീരം ഇത്രയും വിയർക്കുന്നത്, എന്തിനാ ഈ നെഞ്ചിടിപ്പ് എന്നൊക്കെ തോന്നിപ്പോയി. ഇതാണ് ഞങ്ങളുടെ ഡെന്നിച്ചായൻ എന്ന് വൈഗ തൻ്റെ ചെവിയിൽ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി. ഒന്ന് കാണണേന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചെങ്കിലും ഇത്രയും പെട്ടെന്ന് കാണുമെന്ന് കരുതിയിരുന്നില്ല. അവളുടെ പപ്പയോട് എന്തോ സംസാരിച്ചിട്ട് ഇറങ്ങി വരുമായിരുന്നു ഇച്ചായൻ. ഒരു കറുത്ത ഷർട്ടും ബ്ലൂ കളർ ജീൻസും, അലസമായി മുന്നിലേക്ക് കിടക്കുന്ന മുടി, ബ്രൗണിഷ് കണ്ണുകളായിരുന്നു. ആ കണ്ണുകളിൽ നിറയെ കൺപീലികളുണ്ട്. വെട്ടിയൊതുക്കിയ താടിയും കട്ടിക്ക് വെച്ചിരിക്കുന്ന മീശയും, ഒരു കയ്യിൽ വാച്ചും മറുകൈയിൽ ഒരു ഇടിവളയും, കഴുത്തിൽ കിടക്കുന്ന ഒരു സ്വർണ്ണക്കുരിശിൻ്റെ മാലയും. ആ വിരിഞ്ഞ നെഞ്ചത്ത് രോമമില്ലെന്ന് തോന്നി. കാരണം ഷർട്ട് പാതി തുറന്നു കിടക്കുകയായിരുന്നു. അത്രയും ഭാഗത്ത് രോമം കണ്ടിരുന്നില്ല. അതുകൊണ്ട് താൻ ഊഹിച്ചതാണ്. എന്തായാലും വൈകിയും വൈശുവും പറഞ്ഞു കേട്ടതിനേക്കാൾ സൗന്ദര്യവും ഗാംഭീര്യവും ആ മുഖത്തുണ്ടായിരുന്നു. ഏതൊരു പെണ്ണും ആഗ്രഹിച്ചു പോകും ആ മനുഷ്യനെ. ചിരിച്ച മുഖം അല്ലായിരുന്നു. വൈശുവൊക്കെ കലിപ്പനാണെന്ന് പറഞ്ഞതുകൊണ്ട് തോന്നിയതാണോന്നറിയില്ല, പക്ഷെ ആ മുഖത്ത് കലിപ്പായിരുന്നു. ഞാൻ നോക്കുന്നത് കണ്ടാണോ എന്തോ ഇച്ചായൻ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഞങ്ങളുടെ കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. പെട്ടെന്ന് വൈഗ ഞങ്ങളെ രണ്ടുപേരെയും ഇച്ചന് പരിചയപ്പെടുത്തി കൊടുത്തു. അവൾ പരിചയപ്പെടുത്തിയത് ഇച്ചായൻ നേഹയെ നോക്കി ചിരിച്ചു. പിന്നെ അവളുടെ ഫാമിലിയെ പറ്റിയൊക്കെ ചോദിച്ചു. പക്ഷെ എന്നെ നോക്കിയത് ദേഷ്യത്തോടെയായിരുന്നു. മാത്രമല്ല എന്നോടൊന്നും ചോദിച്ചതുമില്ല. സാധാരണ ആരെങ്കിലും അങ്ങനെ എന്നോട് ചെയ്താൽ ഞാനതൊക്കെ പുച്ഛിക്കുന്നതല്ലാതെ എനിക്കതിലൊരു വിഷമവും തോന്നില്ലായിരുന്നു.
പക്ഷെ മറിച്ച് ഇവിടെ ഇച്ചായൻ അങ്ങനെ ചെയ്തപ്പോൾ എന്തുകൊണ്ടും എന്റെ മനസ്സ് വേദനിക്കാൻ തുടങ്ങി. അതെന്താ എന്നോട് മാത്രം സംസാരിക്കാതെ ദേഷ്യത്തോടെ നോക്കുന്നത് എന്നായിരുന്നു എന്റെ ചിന്ത. ഇനി ഞാൻ നോക്കി നിന്നത് ഇഷ്ടമാകാഞ്ഞത് കൊണ്ടാണോ എന്ന് പോലും ഞാൻ മനസ്സിൽ ചിന്തിച്ചു. ഇച്ചായൻ അവളെയും അവളുമാരെയും നോക്കി യാത്ര പറഞ്ഞിട്ടിറങ്ങി. എന്നാൽ എന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്തിരുന്നില്ല. എനിക്കതൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ആദ്യമായിട്ടായിരുന്നു എന്റെ മനസ്സിൽ അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിങ്സ് ഉടലെടുക്കുന്നത്. ഇച്ചായൻ എന്നെ മാത്രം ഒഴിവാക്കുന്നത് എന്തിനാ എന്ന് എന്നോട് തന്നെ ഞാൻ ചോദിച്ചു. സന്തോഷത്തോടെ ഇച്ചായനെ കാണാൻ വന്ന എനിക്ക് സങ്കടമാണ് ഇച്ചായൻ നൽകിയത്. അന്ന് മുഴുവൻ ഞാൻ വിഷമത്തിലായിരുന്നു. എന്റെ മനസ്സിൽ മുഴുവൻ ഇച്ചായൻ എന്തിനാ എന്നോട് മാത്രം അങ്ങനെ പെരുമാറിയതെന്നുള്ള ചിന്തയിലായിരുന്നു ഞാൻ. ഞാൻ വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ട് അവളുമാർ മൂന്ന് പേരും എന്നോട് മാറി മാറി കാരണം ചോദിക്കാൻ തുടങ്ങി. പക്ഷെ അവരോട് എന്ത് കാരണം പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഈ കാരണം എന്തായാലും അവരോട് പറയാൻ പറ്റില്ല. കാരണം എന്റെ കാര്യത്തിൽ എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു. അപ്പോൾ പിന്നെ അവരുടെ കാര്യം പറയണോ? അതുകൊണ്ട് തലവേദനയാണെന്ന് ഞാൻ അവളുമാരോട് കള്ളം പറഞ്ഞു. അങ്ങനെ ആ ദിവസം അങ്ങനെ അങ്ങ് കടന്നുപോയിരുന്നു. രാത്രിയിൽ കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഉറങ്ങിയതേ ഇല്ലായിരുന്നു എന്ന് പറയുന്നതാകും ശരി. മനസ്സ് മുഴുവൻ ഇച്ചാൻ അങ്ങനെ പെരുമാറിയതിനെ പറ്റിയുള്ള ചിന്തയായിരുന്നു. അതുകൊണ്ട് ഞാൻ അവളുമാരെ ഉണർത്താതെ ബാൽക്കണിയിലേക്ക് നടന്നു. അവിടുത്തെ ബാൽക്കണിയിൽ നിന്ന ഫ്രണ്ടിൽ ഇച്ചായന്റെ വീട് കാണാം. ഞാൻ അങ്ങോട്ടേക്ക് നോക്കിയതും ആരോ ബാൽക്കണിയിൽ നിൽക്കുന്നത് കണ്ടു. ഡേവിച്ചായൻ അവിടെ ഇല്ലെന്ന് അവളുമാർ പറഞ്ഞിരുന്നു. എന്തോ ബിസിനസ് ആവശ്യത്തിന് പോയേക്കുവാണെന്ന് വൈകിട്ട് അവർ പറയുന്നത് കേട്ടു. അപ്പോൾ പിന്നെ അവിടെ നിൽക്കുന്നത് ഇച്ചായൻ തന്നെയാണെന്ന് മനസ്സിലായി. സമയം 2 മണിയായിരുന്നു. ആരോടോ ഫോണിൽ സംസാരിക്കുകയാണ്. ഈ പാതിരാത്രിയിൽ ആരോടാ ഇങ്ങനെ സംസാരിക്കുന്നത്? ഇനി അഫെയറും മറ്റോ കാണുമോ എന്നൊക്കെ ഞാൻ മനസ്സിൽ ചിന്തിച്ചു. അതോർത്തതും എന്റെ നെഞ്ചിലെന്തോ കുത്തി വലിക്കുന്നത് പോലെ തോന്നി. വല്ലാത്തൊരു വിഷമം. ഞാൻ അങ്ങോട്ടേക്ക് തന്നെ നോക്കി നിന്നതും ഇച്ചായൻ പെട്ടെന്ന് ഞാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് നോക്കി. ഇച്ചായൻ നോക്കുന്നത് കണ്ടതും ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. ഇടയ്ക്ക് ഇച്ചായൻ കയറിപ്പോയോ എന്ന് നോക്കാൻ അങ്ങോട്ടേക്ക് നോക്കിയതും ഇച്ചായൻ ഇങ്ങോട്ടേക്ക് തന്നെ നോക്കുന്നതാണ് കണ്ടത്. അത് കണ്ടത് ഞാൻ വല്ലാതെയായി. ഞാൻ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് വലിഞ്ഞു. പിറ്റേന്നൊരു ഉത്രാട ദിവസമായിരുന്നു. എനിക്കെന്തോ അന്ന് അമ്പലത്തിൽ പോകണമെന്ന് തോന്നി. മനസ്സാകെ വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് പട്ടുപാവാടയും ഇട്ട് ഞാൻ ഒരുങ്ങി. അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് ഞാനായിരുന്നു രാവിലെ എഴുന്നേറ്റത്. വൈശുവിനും വൈകിക്കും പീരീഡ്സ് ആയിരുന്നു. അതുകൊണ്ട് അവളുമാരെ വിളിക്കാൻ പറ്റിയില്ല. പിന്നെ നേഹയെ വിളിച്ചാൽ അവൾ എന്നോടൊപ്പം വരും. പക്ഷെ എന്തുകൊണ്ടോ ഇന്ന് ഒറ്റയ്ക്ക് പോകാനാണ് എനിക്ക് തോന്നിയത്. രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നതും വൈഗയുടെ അമ്മ എന്നോട് എവിടെ പോവുകയാണെന്ന് ചോദിച്ചു. ഞാൻ അമ്പലത്തിൽ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ട, കൂട്ടിന് ആരെങ്കിലും കൊണ്ടുപോകാൻ അമ്മ എന്നോട് പറഞ്ഞു. പക്ഷെ ഞാനത് നിരസിച്ചു. കാരണം എനിക്ക് ഒറ്റയ്ക്ക് പോകാനായിരുന്നു അപ്പോൾ തോന്നിയത്. പിന്നെ വൈഗയുടെ ഒക്കെ വീടിന് തൊട്ടടുത്തായിരുന്നു അമ്പലം. ഒരു വളവ് തിരിഞ്ഞാൽ മതി. അതുകൊണ്ട് താൻ ഒറ്റയ്ക്ക് പോയി വരാമെന്ന് പറഞ്ഞിറങ്ങി.
താൻ വീടിന്റെ ഗേറ്റ് അടച്ചിറങ്ങിയപ്പോഴാണ് മുൻപിലൊരു കാറ് കൊണ്ട് നിർത്തിയത്. പെട്ടെന്നൊരു കാറ് തന്റെ മുൻപിൽ നിർത്തിയതും എന്തോ പേടിച്ചുപോയി. പതിയെ തന്റെ ഭാഗത്ത് ഗ്ലാസ് താഴ്ന്നതും അതിലിരിക്കുന്ന ഇച്ചായനെയാണ് കണ്ടത്. ഒരു മുണ്ടും ബ്രൗൺ കളർ ഷർട്ടുമായിരുന്നു വേഷം. നനഞ്ഞ മുടി കണ്ടപ്പോൾ മനസ്സിലായി കുളിച്ചിട്ടുണ്ടെന്ന്. ഒരു നിമിഷം ആ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കാൻ എനിക്ക് തോന്നിപ്പോയി. പെട്ടെന്ന് ഇച്ചായനെ മുൻപിൽ കണ്ടതും എന്റെ ശരീരം വിയർക്കാൻ തുടങ്ങി. എന്റെ മാറ്റത്തിൽ എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെയൊക്കെ ഒരു ഫീലിങ്സ് ഉണ്ടാകുന്നത്. ഞാൻ സംശയത്തോടെ ഇച്ചായന്റെ മുഖത്തേക്ക് നോക്കി. കയറ്, അത് മാത്രമായിരുന്നു ഇച്ചായൻ എന്നോട് പറഞ്ഞത്. ഞാൻ കേട്ടത് ശരി തന്നെയാണോ എന്നുള്ള അർത്ഥത്തിൽ സംശയത്തോടെ ഞാൻ ഒന്നുകൂടി ആ മുഖത്തേക്ക് നോക്കി. എന്റെ സംശയം കണ്ടിട്ടാണോ എന്തോ എന്നോട് വീണ്ടും കയറാൻ ഇച്ചായൻ ആവശ്യപ്പെട്ടു. ഞാൻ വേണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും ഇച്ചായൻ ആ ഭാഗത്തെ ഡോറ് തുറന്നു. ഞാൻ നടന്നു പോയിക്കോളാം, ഞാൻ പതിയെ പറഞ്ഞു. എനിക്ക് സംസാരിക്കാനുണ്ട്, കയറ്. വീണ്ടും ഇച്ചായൻ ഗൗരവത്തോടെ എന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും എന്റെ മനസ്സിൽ കൂടി പല ചിന്തകളും കടന്നുപോയി. ഞാൻ ആ മുഖത്തേക്ക് നോക്കി. അപ്പോഴും ആ മുഖത്ത് പുഞ്ചിരിയില്ല, തീർത്തും ഗൗരവം മാത്രം. ആദ്യമായി ഒരു പുരുഷന്റെ മുൻപിൽ താൻ വെറുമൊരു പൂച്ചക്കുഞ്ഞാകുന്നത് പോലെ തോന്നി. ആദ്യമായി ഒരു പുരുഷന്റെ ഗൗരവമേറിയ മുഖം കണ്ട് ഞാൻ പേടിച്ചു. ഇച്ചായൻ വീണ്ടും എന്റെ മുഖത്തേക്ക് നോക്കി. ഇത്തവണ എന്നോടൊന്നും സംസാരിച്ചില്ല. പക്ഷെ ആ നോട്ടത്തിൽ നിന്ന് മനസ്സിലായി എന്നോട് കയറാൻ ആവശ്യപ്പെടുകയാണെന്ന്. പിന്നൊന്നും മിണ്ടാതെ യാന്ത്രികമായി ഞാൻ ആ കാറിലേക്ക് കയറി. സീറ്റ് ബെൽറ്റ് ഇട്, വീണ്ടും എന്നെ നോക്കി ഇച്ചായൻ പറഞ്ഞു. അത് അമ്പലം അടുത്തല്ലേ? ഒരു വളവ് തിരിഞ്ഞാൽ അമ്പലമാണെന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ സംശയത്തോടെ ഇച്ചായനോട് ചോദിച്ചു. ഞാൻ ചോദിച്ചത് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്തോ ഇച്ചായൻ കുറച്ച് ദേഷ്യത്തോടെ എന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പിന്നെ ഒന്നും മിണ്ടാതെ സീറ്റ് ബെൽറ്റ് ഇട്ടതും ഇച്ചായൻ കാറ് മുൻപോട്ടെടുത്തു.